ഹലോ മച്ചുമാരി, welcome back to Mallu Explainer. നമുക്ക് ഇന്നൊരു ജർമ്മൻ മുത്തശ്ശി കഥ കേട്ടാലോ? യഥാർത്ഥത്തിൽ ഞാൻ കഥയുടെ തുടക്കത്തിൽ പറയാറില്ലേ, നമുക്കൊരു മായാലോകത്തിലേക്ക് പോയാലോ എന്ന്. ആ അതുപോലെ ഒരു മായാലോകം തന്നെയാണ് ഇന്നത്തെ ഈ ഒരു കഥയിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഈ മായാലോകത്തിൽ എന്തൊക്കെയാണ് ഉള്ളത് നോക്കുകയാണെങ്കിൽ, ശാപത്താൽ ഒരു കണ്ണാടിയുടെ ഉള്ളിൽ കുടുങ്ങിപ്പോയ ഒരു രാജ്ഞി, അപ്പിയിട്ടാൽ സ്വർണം വരുന്ന ഈ കഴുതകളെ, അതുപോലെ തന്നെ അലാവുദ്ദീനും അവന്റെ പറക്കുന്ന പരവതാനിയും ഡ്രാഗൺസും മന്ത്രവാദികളും അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരുപാട് യാത്രകളൊക്കെ ആയിട്ട് അടിപൊളി കഥയാണ്. പക്ഷേ ഉണ്ടല്ലോ, ആ കഥ പറയുന്ന വീഡിയോയുടെ രണ്ടാമത്തെ പാർട്ടാണിത്. ഓൾറെഡി ഇതിന്റെ ആദ്യ ഭാഗം നമ്മളൊരു ഒരു മണിക്കൂർ മുന്നേ ഇട്ടായിരുന്നു. ഓക്കെ, അപ്പൊ ഇത് കാണുന്നതിന് മുന്നേ അത് കണ്ടിട്ട് വരണേ. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. സോ ആദ്യ ഭാഗം കണ്ടവരാണെങ്കിൽ നമുക്ക് നേരെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് പോവാം. അപ്പൊ ആദ്യ ഭാഗത്തിൽ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്? എലനൂറിന് ആ ഒരു കണ്ണാടി നന്നാക്കണമെങ്കിൽ മൂന്ന് സാധനങ്ങൾ വേണമായിരുന്നു. അത് ആ ഒരു മാന്ത്രിക പുസ്തകത്തിലേക്ക് നോക്കിയപ്പോഴല്ലേ മനസ്സിലായത് എന്തൊക്കെയാ വേണ്ടത്. ഒരു രാക്ഷസ തവളയുടെ ജെല്ല്, അതെന്തായാലും അലാവുദ്ദീൻ കൊണ്ടേ കൊടുത്തിട്ടുണ്ട്, അതായത് ആ ഒരു തവളയെ. അപ്പൊ ആ തവളയുടെ പുറത്ത് നിന്നും നമ്മുടെ എലനൂർ അതെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് കൊമ്പുള്ള കുതിര, അതായത് യൂണിക്കോൺ, അതിന്റെ രോമവും അതുപോലെ തന്നെ ഒരു രാക്ഷസ ചെന്നായയുടെ നഖവും. ഇതിനി എങ്ങനെ ഒപ്പിക്കും എന്നാലോചിച്ചിട്ട് നമ്മുടെ എലനൂർ നിൽക്കുന്ന സമയത്താണ് അന്ന് കൊട്ടാരത്തിൽ വെച്ചിട്ട് ഒരു വലിയ പാർട്ടി നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം അറിയുന്നത്. ആ പാർട്ടിയിലേക്ക് ഈ അയൽ രാജ്യത്തെ ഒരുപാട് രാജകുമാരൻ രാജകുമാരിമാര് ഇവരെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അമേലിയ ഉണ്ടല്ലോ, അവളുടെ കൂടെ ആ ഒരു പാർട്ടിക്ക് എലനൂർ പോവുകയാണ്. ആ സമയത്ത് കുറെ പരിചയമുള്ള മുഖങ്ങൾ കാണുന്നുണ്ട്, സുന്ദരിയായിട്ടുള്ള രാജ്ഞി. അപ്പൊ അമേലിയോട് എലനൂർ ചോദിക്കുകയാണ്, അല്ല ഇതേത് ഈ രാജകുമാരി, ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ആ സമയത്ത് അമേലിയ പറയണം, അതാണ് സിൻഡ്രല. ഓ, ഇതാണല്ലേ ആ ഒരു സിൻഡ്രല. അങ്ങനെ ആ ഒരു പാർട്ടിയിലൂടെ അങ്ങനെ നടക്കുന്ന സമയത്ത് എലനൂർ ഒരു കാര്യം കാണുന്നുണ്ട്. അതായത് വേട്ടയാടിക്കൊണ്ടെന്ന് വെച്ച ഒരു യൂണിക്കോണിന്റെ തല. പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അതിന്റെ കഴുത്തിൽ നിന്നും ഒരു രോമം അവൾ നുള്ളിയെടുക്കുന്നുണ്ട്. കാരണം ആ കണ്ണാടി നന്നാക്കണമെങ്കിൽ ഇത് വേണേ. അതുപോലെ തന്നെ ധീരനായിട്ടുള്ള ഒരു കുമാരനുണ്ടായിരുന്നു. അയാളുടെ ദേഹത്ത് അവൻ വേട്ടയാടിയ ചെന്നായയുടെ പല്ലും കാര്യങ്ങളുണ്ടായിരുന്നു. അതിലൊരെണ്ണം ഇവളിപ്പോ പൊട്ടിച്ചെടുക്കണം. സോ ആ ഒരു കണ്ണാടി നേരാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അവിടെ എല്ലാവരും ഡാൻസ് കളിക്കുമ്പോൾ എലനൂറിനും ഡാൻസ് കളിക്കാതെ വേറൊരു വഴിയൊന്നുമില്ല. അപ്പൊ ബോസ്കോയുടെ കൂടെ ഡാൻസ് കളിക്കുകയാണ്. പക്ഷെ ബോസ്കോയുടെ ഒരു കാര്യം പറയുന്നുണ്ട്, നീ പേടിക്കൊന്നും വേണ്ട, നിന്റെ ആ ഒരു കുതിരക്കാരൻ ചെക്കനുണ്ടല്ലോ, ആ അവനുമായിട്ടുള്ള നിന്റെ കല്യാണം ഞാൻ നടത്തി തരാം. ഇതേ സമയത്ത് തന്നെ രാജാവ് വരുന്നുണ്ട്. വലിയൊരു അനൗൺസ്മെന്റ് നടത്തുകയാണ്. അതായത് ആർക്കും ഊരാൻ കഴിയാത്ത ആ പാറയിലെ വാളുണ്ടല്ലോ, അത് നമ്മുടെ ഒരു വീരൻ ഊരിയിട്ടുണ്ട്. ഇത് കേട്ടപ്പോൾ തന്നെ നമ്മുടെ എലനോർ സന്തോഷമാവാണ്. കാരണം രാജാവ് അമേലിയെ കുറിച്ചാണല്ലോ പറയാൻ പോകുന്നത്. അപ്പൊ ഭയങ്കര ഹാപ്പി ആയിട്ട് എലനോർ മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഇതേ നേരം തന്നെ രാജാവ് അങ്ങോട്ടേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ആ പടനായകനെയാണ്. എലനോർ ആകെ കണ്ട് ഞെട്ടിപ്പോകുന്നുണ്ട്. അപ്പൊ അമേലിയോട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അവള് തന്നെയാണ് ആ വാള് ഒരു അയാളുടെ കയ്യിൽ കൊടുത്തത്. ഒരു ഉളുപ്പും ഇല്ലാതെ ഇത് ഞാനാണ് ഊരിയതെന്ന് പറഞ്ഞിട്ട് അയാളിപ്പോ ഹീറോ ആയിരിക്കുകയാണ്. ഇത് കണ്ട് എലനോറിന് ദേഷ്യം വരുന്നുണ്ട്. അമേലി നീ എന്തിനങ്ങനെ ചെയ്തെന്ന് ചോദിക്കുമ്പോൾ അത് നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല, ഈ ലോകത്തിന് സ്ത്രീകൾക്ക് വില കിട്ടില്ല എന്നേ, നീ ഒന്നും ഒരു കാലത്തും നന്നാവില്ല എന്ന് പറഞ്ഞിട്ട് എലനോർ ഭയങ്കര ദേഷ്യത്തിൽ ഇപ്പൊ അവിടുന്ന് പോവാണ്. പിന്നീട് പോകുന്നത് അലാവുദ്ദീന്റെ അടുത്തേക്കാണ്. പിന്നീട് ഫോണിലെ ചില ഫോട്ടോസൊക്കെ അവന് കാണിച്ചു കൊടുക്കാണ് കേട്ടോ. ആ സമയത്ത് ഫോണിൽ ചാർജ് കുറയല്ലോ. അപ്പൊ അവന്റെ ദേഹം ഈ ഒരു ഫോണിൽ തൊടിയിപ്പിച്ചുകൊണ്ട് ഫോൺ ചാർജ് ആക്കും. എന്നാൽ ഇതുപോലെ അവന്റെ എനർജി പൂർണ്ണമായിട്ടും ഫോണിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ അവന് ബോധമില്ലാതെ നിലത്ത് വീഴാണ്. ഇപ്പൊ ആ ഒരു പുസ്തകം വേഗം തന്നെ എലനോർ വായിച്ചു നോക്കുമ്പോൾ അലാവുദ്ദീനെ ജീവനോട് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഇനി ഒരേ ഒരു വഴിയേ ഉള്ളൂ. അതായത് ആ ഫോൺ തല്ലി പൊളിച്ചു കളയുക. ആ ഫോൺ എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവനാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, അലാവുദ്ദീന്റെ ജീവൻ രക്ഷപ്പെടുത്തണ്ടേ, അതിനുവേണ്ടി ഫോൺ തകർക്കുകയാണ്. അപ്പൊ അതിനുള്ളിൽ ആ ഒരു എനർജി അവന്റെ ഉള്ളിലേക്ക് തന്നെ പോവുകയാണ്. കുറെ നേരം കഴിഞ്ഞപ്പോഴാണ് അവന് ബോധം വരുന്നത്. അവന്റെ ബോധം വന്ന് നോക്കുമ്പോൾ അവൻ ഇഷ്ടത്തോടു കൂടി ഉണ്ടാക്കിയ ആ ഒരു പരവതാനി ഉണ്ടല്ലോ, അതിന്റെ മുകളിൽ അങ്ങനെ ഇരിക്കുകയാണ്. ആര്? നമ്മുടെ എലനോർ തന്നെ. അതങ്ങനെ പറക്കുന്നുണ്ട്. ഏ ഇതെങ്ങനെയാ നീ ചെയ്തത്, ഇതെങ്ങനെ ഇത് പറക്കുന്നതെന്ന് ചോദിച്ചപ്പോ എലനോർ ആ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് മന്ത്രവാദിയുടെ ബുക്ക് ഒരു ഡ്രസ്സിന്റെ അടുത്ത് വെച്ച സമയത്ത് അതിനെന്തോ ജീവൻ വന്നതുപോലെ ഇളകുന്നുണ്ടായിരുന്നില്ല. അതിന്റെ നൂല് മുഴുവനായിട്ടും പറിച്ചെടുത്തിട്ട് ആ നൂല് മുഴുവൻ ഇന്നലെ രാത്രി ഇതിൽ തുന്നി പിടിപ്പിച്ചു. ആര്? എലനോർ. അതുകൊണ്ടാണ് ഈ പായ ഇങ്ങനെ പറക്കുന്നത്. മാത്രമല്ല അലാവുദ്ദീനോട് എലനോർ മറ്റൊരു കാര്യം പറയുന്നുണ്ട്. നീ ഇതുപോലെ ഇവിടെ ജോലിക്കാരനായിട്ട് നിൽക്കേണ്ട ആളൊന്നുമല്ല, നിനക്കധികം വൈകാതെ ഒരു വിളക്ക് കിട്ടും. ആ വിളക്കിന്റെ ഉള്ളിൽ നിന്നും ജീനി എന്ന് പറഞ്ഞൊരു ഭൂതം പുറത്തേക്ക് വരും. പിന്നീട് അറേബ്യയിലേക്ക് പോയിട്ട് അവിടെ നിന്നും ജാസ്മിൻ എന്നൊരു രാജകുമാരിയെ നീ പ്രണയിക്കും, അവളെ വിവാഹം കഴിക്കും. ഇപ്പൊ തൽക്കാലം നീ ഒരു പായുമായിട്ട് ഇവിടുന്ന് പോകുന്നു പറഞ്ഞിട്ട് അവനെ പറഞ്ഞു വിടുകയാണ്. ഇപ്പൊ മറ്റൊരു ഭാഗത്ത് കാട്ടില് മന്ത്രവാദി നമ്മുടെ സേനെ ഒരു മന്ത്രവാദിയാക്കാന്ന് പറഞ്ഞിട്ട് ഒരു കുഴിയിൽ കുഴിച്ചിട്ടായിരുന്നല്ലോ. ഇപ്പൊ ആ ഒരു മണ്ണെല്ലാം മാറ്റി അവളുടെ കൈ പൊന്തി വരികയാണ്. അതായത് സേ ഇപ്പൊ ഒരു മന്ത്രവാദിയായി മാറിയിരിക്കുകയാണ്. അവള് നേരെ ഇപ്പൊ എലനോറിന്റെ ആ ഒരു കൊട്ടാരത്തിന്റെ റൂമിലേക്ക് വരുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ എലനോർ എന്താ കാണിക്കുന്നത്? അവൾക്ക് ഇപ്പൊ ആ ഒരു മൂന്ന് കാര്യം കിട്ടി. തവളയുടെ ചെല്ല്, അതുപോലെ തന്നെ യൂണിക്കോണിന്റെ രോമം, പിന്നെ ചെന്നായുടെ പല്ല്. ഇതെല്ലാം പൊടിച്ചുകൊണ്ട് അവളൊരു പൊടി ഉണ്ടാക്കുന്നുണ്ട്. ഇതേ നേരം തന്നെ മന്ത്രവാദിയായി മാറിയിട്ടുള്ള സേ ഉണ്ടല്ലോ, നേരെ ഇങ്ങോട്ടേക്ക് വരികയാണ്. അവൾക്ക് പറക്കാനൊക്കെ പറ്റുമ്പോ സേ ഇപ്പോ എലനോർ കണ്ടപ്പോ തന്നെ മനസ്സിലായി അവളൊരു മന്ത്രവാദിയായിരുന്നു. വേഗം തന്നെ ആ ഒരു പൊടിയെടുത്ത് ആ ഒരു കണ്ണാടിയിലേക്ക് ഇട്ട്, നീ ഇപ്പൊ ഒരു മന്ത്രവാദിയല്ലേ, അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ഒരു തീ വരുത്തിയിട്ട് ആ കണ്ണാടിയെ പഴയതുപോലെ ആക്കുന്നു പറയണത്. സേ പരമാവധി ശ്രമിക്കുന്നുണ്ടെങ്കിലും ചെറിയ ചെറിയ സ്പാർക്ക് അല്ലാതെ ഒരു തീയായിട്ട് വരുന്നില്ല. പെട്ടെന്ന് തന്നെ എലനോർ പറയാണ്, നിന്റെ ആ ഒരു ബോയ് ഫ്രണ്ട് ഉണ്ടല്ലോ, ഒരു ദിവസം ഞാനും ഉം ഉം എന്ന് പറഞ്ഞതേ ഉള്ളൂ. സേക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ് കേട്ടോ. അതായത് ആ സ്പാർക്കെല്ലാം കൂടി തീയാവാണ്. ആ ഒരു തീ എടുത്ത് കണ്ണാടിയിലേക്ക് എറിയുന്നുണ്ട്. ആ കണ്ണാടിയിലേക്ക് ഓൾറെഡി നമ്മുടെ എലനൂർ അവളുണ്ടാക്കിയ ആ ഒരു പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി ആയപ്പോൾ ആ ഒരു കണ്ണാടി ഉരുകുകയാണ്. ഉരുകി പഴയതുപോലെ തന്നെ ആ ഒരു പോർട്ടൽ ഓപ്പൺ ആയിട്ടുണ്ട്. ഹോ, സന്തോഷായി, ഇനിയിപ്പോൾ അതിലൂടെ ഇവരുടെ ലോകത്തിലേക്ക് പോവാലോ. പക്ഷെ എന്റെ ബോയ് ഫ്രണ്ടുമായിട്ട് നീ എന്തോ ചെയ്തു എന്ന് പറഞ്ഞത് അത് സത്യം ചോദിച്ചപ്പോൾ എലനൂർ പറയണേ, ഒന്നുമില്ലടോ, നിന്നൊന്ന് ചൂടാക്കാൻ വേണ്ടി വെറുതെ പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ സേ പറയുന്നുണ്ട്, വെറുതെ അനാവശ്യമായിട്ട് ഇനി അതൊന്നും പറയാൻ നിൽക്കണ്ട കേട്ടോ. ഇതും പറഞ്ഞ് സേ ഇപ്പോൾ എലനൂറിനെ തൊട്ട പാട് തന്നെ അവൾ ചെയ്ത ഓരോ കാര്യങ്ങളും സേക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം അവളിപ്പോ ഒരു മന്ത്രവാദിയാണല്ലോ. അതായത് സെയിന് വന്ന ആ ഒരു കത്തുണ്ടല്ലോ, ജോബ് ഓഫറിന്റെ കത്ത്, ആ അത് എലനോർ കീറി അവളുടെ കീശയിലിടുന്ന കാര്യം കാണുകയാണ്. ഇത് കണ്ട സമയത്ത് സേക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. നീ എന്തിനാണ് അങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് എലനോർ പറയണ, എടോ വേറെ ഒന്നിനുമല്ല, എനിക്ക് നിന്നെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല, നീ പോവും എന്ന് കരുതിയിട്ടാണ്. പിന്നീട് അങ്ങോട്ടേക്ക് സേക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. ഇതേ നേരം തന്നെ ഫേരി മദർ അങ്ങോട്ടേക്ക് വരികയാണ്. ആ കാര്യങ്ങളൊക്കെ ഓക്കെ ആയില്ലേ, വാതിൽ ഓപ്പൺ ആയില്ലേ, രണ്ടും കൂടെ വേഗം ഇവിടുന്ന് വിട്ടുമെന്ന് പറയണം. എന്നാൽ സേ പറയണ, അതിനു മുന്നേ എനിക്ക് വേറൊരു പരിപാടിയുണ്ട്, അത് തീർത്തിട്ടേ ഞാൻ പോകുള്ളൂ എന്ന് പറഞ്ഞിട്ട് സേ ഇപ്പൊ ദുർമന്ത്രവാദിയാണല്ലോ, അവളുടെ ആ ഒരു എന്താ പറയുക ആ ഒരു ഫയർ ബോൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ എലനോറിനെ അറ്റാക്ക് ചെയ്യാണ്. ഇതേ നേരം ഫേരി മദറിനെ നോക്കുകയാണെങ്കിൽ ആ എന്തെങ്കിലും ചെയ്തു കൊടുത്ത് പറഞ്ഞിട്ട് അവരെ അവിടുന്ന് പോവാണ്. എന്തായാലും ഫയർ ബോൾ വെച്ച് ഇപ്പൊ സേ ഉണ്ടല്ലോ നമ്മുടെ എലനോറിനെ അറ്റാക്ക് ചെയ്യുന്ന അതേ നേരം തന്നെ ആ ഒരു ബോസ്കോയുടെ അമ്മ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതായത് എലനോറിന് എന്തോ വസ്ത്രം കൊടുക്കാൻ വന്നതാണ്. എന്നാൽ കയ്യിൽ തീയുമായി നിൽക്കുന്ന സെയിനെ കണ്ടപ്പോൾ തന്നെ ഇതൊരു മന്ത്രവാദി എന്ന് മനസ്സിലായി ഉറക്കനെ വിളിച്ചു പോവാണ്.
വേഗം തന്നെ എലനോർ വന്നിട്ട് ആ ഒരു തള്ളയെ പിടിച്ചുകൊണ്ട് വാ തള്ളെ, അല്ലെങ്കിൽ ആ ഒരു തീ കൊണ്ട് നിങ്ങൾ ചത്തു എന്ന് പറഞ്ഞിട്ട് അവർ വേഗം കൊണ്ടുപോവാണ്. സേഫ് ആയിട്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു ചെറിയ ഗുഡിസുമുറിയുടെ ഉള്ളിലേക്ക് ഇവർ രണ്ടുപേരും കയറുന്നുണ്ട്. എന്തായാലും സൈഡ് ആ ഒരു തീ കൊണ്ട് ഇവരുടെ ദേഹത്ത് തട്ടിയില്ല. പക്ഷേ മറ്റൊരു കാര്യം ഇവിടെ സംഭവിച്ചു. അതായത് ഈ രാജ്ഞിയുടെ മകനായിട്ടുള്ള ബോസ്കോ അതുപോലെ തന്നെ ആ ഒരു കുതിരക്കാരൻ രണ്ടുപേരും കൂടി ഈ റൂമിൽ ഇരുന്നുകൊണ്ട് ജിങ്കാലാലയായിരുന്നു. ഇത് കണ്ട സമയത്ത് തന്നെ ബോസ്കോയുടെ അമ്മ ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. അപ്പൊ ബോസ്കോയുടെ അമ്മയോട് എലനോർ പറയുന്നുണ്ട്, ആന്റി ഇത് കണ്ട് പേടിക്കൊന്നും വേണ്ട, ഇതൊക്കെ സർവ്വസാധാരണമാണ്. ഓഹോ, അപ്പൊ നീയും ദുർമന്ത്രവാദിയാണല്ലേ. അപ്പൊ ആ റൂമിൽ നിന്നും ഇവർ രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും ഈ ഭടന്മാര് വന്നിട്ട് നമ്മുടെ സെയെ പിടിച്ചു കെട്ടിയിരിക്കുകയാണ്. കാരണം അവളൊരു മന്ത്രവാദിയാണല്ലോ. മാത്രമല്ല ഈ ഒരു രാജ്ഞിയാണെങ്കിൽ എലനോർ മന്ത്രവാദിയാണ്, അവളെയും പിടിച്ചു കെട്ടാൻ വേണ്ടി പറയണേ. ഇതേ സമയത്ത് തന്നെ എലനോർ രക്ഷപ്പെടാൻ വേണ്ടി എങ്ങോട്ടപ്പോ പോവുക എന്ന് നോക്കി നിൽക്കുന്ന സമയത്ത് അലാവുദ്ദീൻ ആ പറക്കുന്ന പായുമായിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വേഗം കയറിക്കുമെന്ന് പറയണം. അങ്ങനെ ആ ഒരു പായ ഉപയോഗിച്ചുകൊണ്ട് അലാവുദ്ദീനും അതുപോലെ തന്നെ നമ്മുടെ എലനോറും ഈ ഒരു കൊട്ടാരത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഒരുപാട് അകലേക്ക് പറന്നു പോകുന്നുണ്ട്. ഏതോ ഒരു പഴയ കോട്ടയാണ്. അവിടെ എത്തിയ സമയത്ത് ഇപ്പൊ അലാവുദ്ദീനോട് എലനോർ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്തായി, നീ ആ ഒരു വിളക്ക് കണ്ടുപിടിച്ചോ, ഭൂതത്തിന് കിട്ടിയോ, അതുപോലെ ജാസ്മിൻ എന്ന് പറഞ്ഞ ആ ഒരു രാജകുമാരിയെ കണ്ടോ, നിങ്ങളുടെ പ്രണയം തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അലാവുദ്ദീൻ പറയണത്, നീ എന്തൊക്കെയാ ഈ പറയുന്നത്, വിളക്കിൻ്റെ ഉള്ളിൽ നിന്ന് ഭൂതം വന്നു, പക്ഷെ അതിന്റെ പേര് ജീനി എന്നൊന്നുമല്ല, ആ ഭൂതത്തിന്റെ പേരാണ് ജാസ്മിൻ. എന്നിട്ട് വരട്ടിക്കൊണ്ടിരിക്കുകയാണ്. നീ എന്താ പറഞ്ഞേ, എനിക്ക് അവളോട് പ്രണയം തോന്നുമല്ലേ, എന്റെ പൊന്നി എലനോറെ, എനിക്ക് നിന്നോട് തോന്നിയ ആ ഒരു ഇഷ്ടത്തിന്റെ പകുതിന്റെ പകുതി പോലും എനിക്ക് ആ ഒരു ഭൂതം ജാസ്മിനോട് തോന്നില്ല. ഈ എലനോർ ആകെ കൺഫ്യൂഷൻ ആവുകയാണ്. ഇതെന്താണ് നമ്മൾ കേട്ട കഥ പോലെയൊന്നുമല്ലല്ലോ ഉള്ളിലേക്ക് വന്നപ്പോൾ സംഭവിക്കുന്നത്. ആ എന്തെങ്കിലും ആവട്ടെ, എങ്ങനെയെങ്കിലും എനിക്ക് ആ ഒരു നീല ഡയമണ്ട്, അതായത് ആ ഒരു രത്നം കണ്ടുപിടിക്കണം, അതിന് നീ എന്നെ ഹെൽപ്പ് ചെയ്യണം. അപ്പൊ ഈ ഒരു കാര്യം കേട്ടപ്പോൾ ആ ഒരു ഭൂതം, അതിന്റെ പേരാണ് ജാസ്മിൻ. അപ്പൊ ജാസ്മിൻ ഭൂതം ഇവരെ ഹെൽപ്പ് ചെയ്യാണ്. രണ്ടുപേരെയും കൂട്ടിക്കൊണ്ട് നേരെ മേഘത്തിന്റെ മുകളിലായിട്ട് ഒരുപാട് ഉയരത്തിൽ ഒരു കോട്ടയുണ്ട്. ആ കോട്ടയിലാണ് ആ ഒരു ഡ്രാഗൺ ഉള്ളത്. സോ അങ്ങോട്ടേക്ക് ഇവർ എത്തുന്നുണ്ട് ആ ഒരു ഭൂതത്തിന്റെ സഹായത്തോട് കൂടിയിട്ട്. ഇവർ പോകുന്നത് പറക്കുന്ന പരവതാനിയിലാണ് കേട്ടോ. മാത്രമല്ല അവിടെ എത്തിയ പാട് തന്നെ എലനോറിന് ഒരു യോദ്ധാവിന്റെ രീതിയിലുള്ള വസ്ത്രവും കാര്യങ്ങളൊക്കെ ആ ഒരു ഭൂതം കൊടുക്കുകയാണ്. പിന്നീട് അലാവുദ്ദീനോട് യാത്ര പറഞ്ഞ് ആ കൊട്ടാരത്തിന്റെ ഉള്ളിലേക്ക് പതിയെ പതിയെ എലനോർ പോവുകയാണ്. ആ സമയത്ത് അവിടെ ഒരുപാട് അസ്ഥികൂടങ്ങൾ കാണുന്നുണ്ട്. കാരണം ആ നീല ഡയമണ്ട് ഉണ്ടല്ലോ, രത്നം, അത് എടുക്കാനായിട്ട് ഇങ്ങോട്ടേക്ക് വന്ന ഒരാൾ പോലും ഇവിടുന്ന് ജീവനോടെ പോയിട്ടില്ല. ആ ഡ്രാഗണിന്റെ കയ്യിൽപ്പെട്ട് കത്തി എരിയാണ് ഉണ്ടായിരുന്നത്. കാരണം ഡ്രാഗൺ ആണ് ആ ഡയമണ്ടിന്റെ കാവൽക്കാരൻ. എന്നാൽ ആ ഒരു കോട്ടയിലേക്ക് നമ്മുടെ എലനോർ വന്ന പാട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു കൽപ്രതിമ അതിന് ജീവൻ വെക്കുകയാണ്. അത് പറയാണ്, ഞാനാണ് ആ ഒരു ഡ്രാഗണിന്റെ കാവൽക്കാരൻ, നിനക്ക് ഡ്രാഗണോട് പോരാടാൻ വേണ്ടി ഞാൻ ഒരേ ഒരു ആയുധം മാത്രം നിനക്ക് തരും, നിനക്കത് വേണമെങ്കിൽ ചോദിക്കാന്ന് പറയാണ്. ഇതേ സമയത്ത് നമ്മുടെ എലനോർ കുറച്ചേരം ആലോചിക്കുകയാണ്. എന്നിട്ട് അവൾ പറയുന്നുണ്ട്, എനിക്ക് വേണ്ടത് ഒരു ഫോണാണ്. അപ്പൊ തന്നെ ആ ഒരു കല്ലു മനുഷ്യൻ അവിടെ ഒരു ഫോൺ വരുത്തിക്കുന്നുണ്ട്. എന്നാൽ അത് പഴയ കാലത്തിലെ ഫോണായിരുന്നു. ഇത് കണ്ടപാട് തന്നെ എലനോർ പറയണേ, എനിക്ക് ഇതല്ല വേണ്ടത്, എനിക്ക് പുതിയ മോഡൽ ടച്ച് സ്ക്രീനാണ് വേണ്ടത്. ആ എന്നാ പിന്നെ അതായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അത് ക്യാൻസൽ ചെയ്ത് നല്ല ഉഗ്രൻ സാംസങ്ങിന്റെ ഒരു പുതിയ ഫോൺ കൊടുക്കണം. ആ എനിക്കിത് മതി, ഇതാണ് എന്റെ ആയുധം എന്ന് പറഞ്ഞിട്ട് ഇതുകൊണ്ട് നേരെ കോട്ടയുടെ ഉള്ളിലേക്ക് എലനോർ പോവാണ്. അതിഭീകരമായിട്ടുള്ള ഒരു കോട്ടയും അതിന്റെ ഉൾവശമൊക്കെ കാണുമ്പോൾ പേടിയാവും കേട്ടോ. അതുപോലെ തന്നെ ആ ഒരു ഡ്രാഗണും ഇപ്പൊ എലനോറിന്റെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. അവൾക്ക് നേരെ തീ തുപ്പാൻ നിൽക്കുകയാണ്. ഇതേ നേരം തന്നെ എലനോർ ഫോണിൽ ആ ഒരു ഫിൽറ്റർ ഓൺ ആക്കുകയാണ് കേട്ടോ. ഇൻസ്റ്റാഗ്രാം അല്ലേ, അതിൽ പല ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അതായത് ഈ ഡ്രാഗൺ ഡ്രാഗണെ തന്നെ ആ ഒരു ഫോണിൽ ഇപ്പൊ കാണുകയാണ് കേട്ടോ. അതും ഭയങ്കര ഫണ്ണി ആയിട്ടുള്ള ഒരുമാതിരി വൃത്തികെട്ട കോലത്തിൽ. പിന്നീട് അത് വെച്ച് ഡ്രാഗണെ എലനോർ ഭീഷണിപ്പെടുത്താണ്, നീ എന്നെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഇതെല്ലാം സോഷ്യൽ മീഡിയയിലേക്ക് കയറും, പിന്നെ നിനക്ക് നാണം ഉണ്ടാവില്ല മാനം ഉണ്ടാവില്ല, നീ ആകെ ആ നാറിക്കൊള്ളാമെന്ന് പറയാണ്. പാവം ഡ്രാഗൺ ഇത് കേട്ട് ആകെ പേടിച്ചു പോവാണ്. ഞാനൊന്നും ചെയ്യില്ല എന്ന് പറയണം. മാത്രമല്ല ഡ്രാഗൺ സൂക്ഷിച്ചു വെച്ച ആ ഒരു നീല രത്നം ഉണ്ടല്ലോ, അത് എലനോറിന് കൊടുക്കുന്നുണ്ട്. പിന്നീട് ആ ഒരു രത്നവുമായിട്ട് എലനോർ നേരെ കോട്ടയിലേക്ക് വരികയാണ്. കോട്ടയല്ല, അവളുടെ കൊട്ടാരത്തിലേക്ക് വരുന്നത് എങ്ങനെയാ? ആ ഒരു ഡ്രാഗണിന്റെ പുറത്ത് കയറിയിട്ട്. ആഹാ അടിപൊളി, കയ്യിലൊരു ഫോണുണ്ടല്ലോ, എന്തായാലും ഒരു റീൽ എടുത്തേക്കാമെന്ന് കരുതിയിട്ട് അവളൊരു റീൽ എടുക്കുന്നുണ്ട് കേട്ടോ. കഥയുടെ ആരംഭത്തിലേ പറഞ്ഞായിരുന്നു റീൽ അഡിക്റ്റ് ആണ് നമ്മുടെ ഈ ഒരു കഥാനായികന്ന്. എന്തായാലും ഡ്രാഗൺ അങ്ങനെ സ്പീഡിൽ പാറുകയല്ലേ, റീൽ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഫോൺ തെറിച്ച് താഴേക്ക് പോകുന്നുണ്ട്. നോക്കി നിന്ന് കരയാൻ മാത്രമേ നമ്മുടെ എലനോറിന് പറ്റിയുള്ളൂ. എന്തായാലും വീണ്ടും ഡ്രാഗണെയും കൂട്ടി നേരെ കൊട്ടാരത്തിലേക്ക് തന്നെ. അങ്ങനെ പോകുന്ന സമയത്താണ് ഈ ജീവൻ നിലനിർത്തുന്ന, അതായത് യൗവനം നിലനിർത്തുന്ന ആ ഒരു മാന്ത്രിക വെള്ളം ഉണ്ടല്ലോ, അതൊരു തടാകത്തിൽ നിന്ന് ചില ഭടന്മാർ കൊണ്ടുപോകുന്നത് കാണുന്നത്. അതായത് രാജാവിന് വേണ്ടിയിട്ടാണ് അത് കൊണ്ടുപോകുന്നത്. അപ്പൊ ആ ഒരു തടാകത്തിലേക്ക് പോകാൻ വേണ്ടി ഈ ഡ്രാഗണോട് എലനോർ പറയാണ്. ഇതേ നേരം തന്നെ കൊട്ടാരത്തിന്റെ മുറ്റത്ത് നോക്കുകയാണെങ്കിൽ മന്ത്രവാദിയായിട്ടുള്ള സെയ്യെ ഇവരെല്ലാവരും പിടിച്ചു കെട്ടിയിരിക്കുകയാണല്ലോ. ഈ പണ്ടത്തെ കാലത്ത് മന്ത്രവാദികളെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പച്ചക്ക് കത്തിച്ചു പോകുന്ന കളയും. അതുപോലെ അവളെ കൊല്ലാൻ നിൽക്കുകയാണ്. ഈ സമയത്താണ് ഡ്രാഗണിന്റെ പുറത്ത് എലനോർ അങ്ങോട്ടേക്ക് വന്നിറങ്ങുന്നത്. എല്ലാവരും ഇത് കണ്ട് ഞെട്ടുന്നുണ്ട്. എലനോറിനെ കണ്ട സമയത്ത് രാജാവിനാകെ ദേഷ്യം വരികയാണ്. നീ എന്തിനാ അങ്ങോട്ട് വന്നത്? നീയും ഒരു മന്ത്രവാദിയാണ്, കൊല്ല അവളെ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഭടന്മാർക്ക് ഓർഡർ കൊടുക്കുകയാണ്. ഈ നേരം ഉണ്ടല്ലോ എലനോർ ആ ഒരു ഡ്രാഗണോട് നിന്റെ പണി തുടങ്ങിക്കുമെന്ന് പറയാണ്. ഡ്രാഗൺ തീ തുപ്പാൻ തുടങ്ങുകയാണ് കേട്ടോ. എന്നാൽ വായിന്ന് വരുന്നത് തീയായിരുന്നില്ല, പകരം വെള്ളമായിരുന്നു. അങ്ങനെ ആ ഒരു വെള്ളത്തിൽ കുളിച്ചു നിൽക്കുന്ന രാജാവ് ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. നീ എന്താണ് ഈ കാണിച്ചു ചോദിക്കുമ്പോൾ ഒന്നുമില്ല, യൗവനം നിലനിർത്താൻ നിങ്ങൾ കുടിക്കുന്ന ആ ഒരു വെള്ളം ഉണ്ടല്ലോ അത് തന്നെയാണിത്. ഇതും പറഞ്ഞ രാജാവിനെയും അതുപോലെ തന്നെ ഭടന്മാരെയും നോക്കുമ്പോൾ ഇവരൊക്കെ എന്താ പറയാ, ആ ഒരു വെള്ളം ഉള്ളിലേക്ക് ചെന്നിട്ട് ചെറുപ്പക്കാരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഭടന്മാര് മുഴുവൻ ചെറുപ്പക്കാരായി. അതുപോലെ തന്നെ ബോസ്കോയുടെ അമ്മയുണ്ടല്ലോ, ആ അമ്മയും ചെറിയൊരു പെൺകുട്ടിയായി മാറിയിരിക്കുകയാണ്. എന്നാൽ രാജാവിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഓൾറെഡി അയാൾ ചെറുപ്പമാണല്ലോ. ഈ വെള്ളം കൂടെ ഉള്ളിലേക്ക് ചെന്നപ്പോഴേക്കും ഇവന്റെ ശരീരം ആകെ ചെറുതായിട്ട് ഒരു കുഞ്ഞു കുട്ടിയായിട്ട് മാറുകയാണ്. ഇതിനേക്കാൾ വലിയ തമാശ എന്താ വെച്ചാൽ നമ്മുടെ എലനോർ ഇരിക്കുന്നത് ആ ഒരു ഡ്രാഗണിന്റെ പുറത്താണല്ലോ. ആ ഡ്രാഗൺ ഇപ്പോൾ ഒരു മുട്ടയായിട്ട് മാറുകയാണ്. അതായത് ഒരു ഇച്ചിരി വെള്ളം അത് കുടിച്ചു പോയി തോന്നുന്നത്. ഇച്ചിരി ആയിരിക്കില്ല, അത്യാവശ്യം അത് കുടിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഇത്രയും വലിയൊരു ഡ്രാഗൺ മുട്ടയായിട്ട് മാറിയത്. ഇതെന്തായാലും സംഗതി പൊളിച്ച്. ഇപ്പൊ നമ്മുടെ എലനോർ പറയണ, എടാ മണ്ട, നിന്നോടത് വായിൽ വെക്കാനല്ലേ പറഞ്ഞേ, ഇറക്കാൻ ഞാൻ പറഞ്ഞില്ലല്ലോ. പെട്ടെന്ന് ആ മുട്ടയുടെ ഉള്ളിൽ നിന്നും രണ്ട് കാല് പുറത്തേക്ക് വരുന്നുണ്ട്. പിന്നീട് ആ ഒരു മുട്ടയും കൊണ്ട് അത് പോവുകയാണ്. അതായത് ഡ്രാഗൺ വിരിഞ്ഞു എന്നാ തോന്നുന്നത്. ഇതിനുശേഷം നമ്മുടെ എലനോർ ഉണ്ടല്ലോ നേരെ കുഞ്ഞായി കിടക്കുന്ന ആ ഒരു രാജാവിന്റെ കിരീടം എടുക്കുകയാണ്. അതിലേക്ക് ആ ഒരു നീല രത്നം വെക്കുന്നുണ്ട്. മാത്രമല്ല കത്തിക്കാനായിട്ട് കെട്ടിയിട്ടിരിക്കുന്ന സിയെ രക്ഷപ്പെടുത്താനായിട്ട് പോകുന്നുണ്ട്. ഇതേ നേരം തന്നെ പടനായകൻ ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു മാന്ത്രിക വാള്, അതായത് കല്ലിൽ നിന്ന് ഊരിയെടുത്ത ആ ഒരു വാളുണ്ടല്ലോ, അത് നമ്മുടെ എലനോറിന് നേരെ എറിയുന്നുണ്ട്. എന്ന് സെയ് പറയാണ്, എലനോറെ മാറിക്കോ, വാള് വരുന്നുണ്ട്. എന്നാൽ എലനോർ പെട്ടെന്ന് തിരിഞ്ഞെങ്കിലും അവളുടെ മുന്നിൽ വന്നിട്ട് ആ ഒരു വാളങ്ങനെ നിൽക്കുകയാണ്, അവളുടെ ദേഹത്ത് കയറാതെ. നോക്കുമ്പോ എന്താ, ആ വാള് ഊരിയെടുത്ത ആള് അമേലിയ. അമേലിയ തന്നെ ആ ഒരു വാളിനെ കൺട്രോൾ ചെയ്തിരിക്കുകയാണ്. ആ വാളിനോട് അവളുടെ കയ്യിലേക്ക് വരാൻ വേണ്ടി പറയാണ്. ഇത് കണ്ട് നാട്ടുകാരൊക്കെ ആകെ അത്ഭുതപ്പെട്ടു പോവാണ്. അങ്ങനെയാണെങ്കിൽ ഈ വാള് നിന്നെ അനുസരിക്കുന്നുണ്ടെങ്കിൽ ഇത് ഊരിയത് നീയാണോ? ഹമ്പോ, സ്ത്രീകൾക്കും അപ്പൊ കാര്യങ്ങളൊക്കെ നടക്കുമല്ലേ. എന്തായാലും വാള് കയ്യിൽ കിട്ടിയതിന് ശേഷം അവർ പടനായകനോട് രണ്ട് വർത്താനം പറയാനായിട്ട് അമേലിയ അവന്റെ മുന്നിൽ പോയി നിൽക്കുകയാണ്. എന്നാൽ അപ്പം തന്നെ അവനും ഒരു ചെറുക്കനായി മാറുകയാണ്. ഓഹോ, നീയും ആ വെള്ളം കുടിച്ചു പോയോ, സാറിലടാ, നീ ഇപ്പൊ ക്യൂട്ടായിട്ടെന്ന് പറഞ്ഞിട്ട് ആ ചെറുക്കന്റെ കവിളിൽ തട്ടുകയാണ്. ചെറുക്കൻ അപ്പം തന്നെ അവിടെ നിന്ന് ഓടുന്നുണ്ട്. പിന്നീട് നമ്മുടെ എലനോർ ഈ രാജ്യത്തിന്റെ, അതായത് ഈ ഫെയറി ടെയിൽ ലോകത്തിന്റെ തന്നെ ആ ഒരു ശാപത്തെ മാറ്റാൻ വേണ്ടി പോവാണ്. ഇവിടുത്തെ കഥകൾ ഇനി ആർക്കും തിരുത്താൻ കഴിയില്ല. ജീവനുള്ള ആ ഒരു തൂവൽപ്പേനയുണ്ടല്ലോ, ആ അതിന് അതിന്റെ ഇഷ്ടം പോലെ തന്നെ ഇവിടുത്തെ യഥാർത്ഥ കഥകൾ എഴുതാൻ കഴിയും. പിന്നെ ഈ ലോകത്തിൽ ആണുങ്ങളാണ് ഏറ്റവും മികച്ചത് എന്നൊന്നും ഇനിയില്ല.
സ്ത്രീകൾക്കും ആണുങ്ങൾക്കും എല്ലാം ഇവിടെ ഒരുപോലെയാണ്. പിന്നെ മന്ത്രവാദികൾ, നമ്മളെല്ലാവരും അവരിങ്ങനെ വെറുക്കേണ്ട ആവശ്യമില്ല. എല്ലാ മന്ത്രവാദികളൊന്നും ചീത്ത ആൾക്കാരല്ല. മന്ത്രവാദികളെയും നമ്മളിൽ ഒരാളായിട്ട് നമ്മൾ കാണണം. ഇതേ നേരം തന്നെ ആൾക്കൂട്ടത്തിൽ നിന്നും ആ ഒരു സംസാര മന്ത്രവാദി ഉണ്ടല്ലോ, അവരും അവരുടെ അസിസ്റ്റന്റും ഇറങ്ങി വരുന്നുണ്ട്. മാത്രമല്ല ഈ രാജ്യത്തിന്റെ ആ ഒരു രാജ്ഞിയെ കണ്ണാടിയുടെ ഉള്ളിൽ അടച്ചു വെച്ചത് ഇവർ തന്നെയായിരുന്നു. സോ ആ കണ്ണാടിയുടെ ഉള്ളിൽ നിന്നും അവർക്ക് പുറത്തു വരാനുള്ള പെർമിഷൻ ഈ മന്ത്രവാദി കൊടുക്കുകയാണ്. അങ്ങനെ രാജ്ഞി പുറത്തേക്ക് വന്ന പാട് തന്നെ എലനോർ ആ ഒരു കിരീടം കൊണ്ടുപോയിട്ട് രാജ്ഞിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയാണ്, ഇനി ഈ രാജ്യം ഭരിക്കാൻ പോകുന്നത് നിങ്ങളാണ്. അതേസമയത്ത് തന്നെ രാജ്ഞിയുടെ അടുത്തേക്ക് വാളുമായിട്ട് നമ്മുടെ അമേലിയ വന്ന് നിൽക്കുന്നുണ്ട്. അവള് പറയാണ്, ഞാനിനി വെറുതെ വീട്ടിലൊന്നും ഇരിക്കില്ല, പകരം ഈ രാജ്യത്തിന്റെ പടനായകൻ ഇനി ഞാനാണെന്ന് പറയാണ്. രാജ്ഞിക്ക് സന്തോഷമായി, എല്ലാത്തിനും പുറമെ എലനോറിനും സന്തോഷമായി. പിന്നെ ജീവനുള്ള ആ ഒരു പേനയുണ്ടല്ലോ, അതിന്റെ ഇഷ്ടം പോലെ തന്നെ ഇവിടെ നടക്കുന്ന യഥാർത്ഥ കാര്യങ്ങൾ എഴുതാൻ തുടങ്ങുകയാണ്. അതായത് ഇനി ചിലപ്പോൾ കേൾക്കാൻ പോകുന്ന മുത്തശ്ശി കഥകളൊക്കെ വേറെ ലെവലായിരിക്കും, വേറെ രീതിയിലായിരിക്കും. പിന്നെ അവിടുത്തെ ആൾക്കൂട്ടത്തിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ ബോസ്കോ അതുപോലെ തന്നെ ആ ഒരു കുതിരക്കാരൻ രണ്ടുപേരും കൂടെ പോരും കിസടിയാണ്. പിന്നീട് എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് നമ്മുടെ എലനോർ അതുപോലെ തന്നെ സെയ് രണ്ടുപേരും നമ്മുടെ ലോകത്തിലേക്ക് തന്നെ തിരിച്ചു വരാൻ നിൽക്കുകയാണ്. പിന്നീട് ആ കണ്ണാടിയിലൂടെ രണ്ടുപേരും കൂടെ പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ആ ഒരു ഫേരി മദർ വരുന്നുണ്ട്. ഈ ഒരു ഫാന്റസി വേൾഡിലേക്ക് വന്നിട്ട് നീ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ട് പോവല്ലേ, നിനക്കിതാ ഒരു സമ്മാനം എന്ന് പറഞ്ഞിട്ട് ഒരു പെട്ടിയിൽ നിറയെ സ്വർണം കൊടുക്കുകയാണ്. എന്നാൽ എലനോറിന് മനസ്സിലായി ഇതൊരു പരീക്ഷണമാണെന്ന്. ഏ അങ്ങനെ വേണ്ട, ഞാൻ എന്തായാലും ഇത് മേടിക്കുന്നില്ല, ഞാൻ മേടിച്ചാലും ഇത് നിങ്ങൾ തിരിച്ചു മേടിക്കുമല്ലോ, അതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ സ്വർണ്ണ നാണയങ്ങളൊന്നും വേണ്ടാന്ന് പറയാണ്. വേണ്ടേ, വേണ്ടെങ്കിൽ വേണ്ട. എന്നാൽ യഥാർത്ഥത്തിൽ ആ ഒരു ഫേരി മദർ അവർക്കായിട്ടുള്ള ഗിഫ്റ്റായിട്ട് തന്നെ ആ ഒരു സ്വർണം കൊടുത്തതായിരുന്നു. എന്നാൽ മണ്ടിയായിട്ടുള്ള എലനോർ അത് മനസ്സിലാക്കിയില്ല, അതിബുദ്ധി ഉപയോഗിച്ചതാണ്. എന്നാൽ പോകുന്നതിന് മുന്നേ ആയിട്ട് എലനോർ ഇപ്പൊ ഫേരി മദറിനോട് ഒരു കാര്യം ചോദിക്കുന്നുണ്ട്, എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് പോവാണ്, അപ്പൊ അതിന് മുന്നേ ആയിട്ട് ഞാൻ ഇവിടെ വെച്ച് ഒരു റീൽ എടുത്തോട്ടെ. ഏ ഏ ഏ നിന്റെ ഒരു റീല് രണ്ടിനെയും പൊക്കിയെടുത്ത് നേരെ ആ ഒരു ഗ്ലാസിന്റെ ഉള്ളിലേക്ക് ഇടുകയാണ് കേട്ടോ. അതായത് നമ്മുടെ എലനോറും അതുപോലെ തന്നെ സെയും നമ്മുടെ ഭൂമി ലോകത്തിലേക്ക് തന്നെ ഇപ്പൊ തിരിച്ചു വരികയാണ്. പെട്ടെന്ന് എലനോറിന് സ്വബോധം തിരിച്ചു വിടുന്നുണ്ട്. അവളിപ്പോ ഇരിക്കുകയാണ് ഒരു ചെയറിൽ. അതുപോലെ തന്നെ അവളുടെ മുന്നിലായിട്ട് സെയും ഉണ്ട്, പിന്നെ കുറെ കുട്ടികളും ഉണ്ട്. എന്നാൽ ഇത്രയും നേരം നടന്ന കാര്യങ്ങളൊന്നും സെയ്ക്ക് യാതൊരു ഓർമ്മയില്ല. അത് നമ്മുടെ എലനോറിന് മാത്രമേ ഓർമ്മയുള്ളൂ. സത്യത്തിൽ ഇത് നടന്നത് തന്നെയാണോ അല്ലെങ്കിൽ ഒരു സ്വപ്നമായിരിക്കുമോ? എന്തായാലും ആ ഒരു കഥ അത് അതുപോലെ തന്നെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ എല്ലാവർക്കും അത് ഭയങ്കരമായിട്ട് ഇഷ്ടമാകുന്നുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ പിള്ളേരെല്ലാം പോയി കഴിഞ്ഞ സമയത്ത് ആ ഒരു കമ്പനിയിൽ നിന്നും നമ്മുടെ എലനോറിന് കോള് വന്നിട്ടുണ്ട്. അതായത് ഈ ഫെയറി ടെയിൽ കൺസെപ്റ്റിൽ അവളൊരു പരസ്യം ചെയ്തായിരുന്നു, അത് അവർക്ക് ഇഷ്ടമായി. അപ്പൊ രണ്ട് ലക്ഷം ഡോളർ തരാന്ന്, ആ ഒരു സമ്മാനം തരാന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ എലനോർ പറയാണ്, ഇത്രയും കഷ്ടപ്പെട്ട് ആ ലോകത്തിലേക്ക് ഞാൻ പോയി ഉണ്ടാക്കിയ ഐഡിയ ആണ്, ആ അതുകൊണ്ട് ഈ രണ്ടൊന്നും പോരാ, പത്ത് തരികയാണെങ്കിൽ ഞാൻ തരാന്ന് പറയാണ്. പിന്നീട് ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് എലനോർ അവളുടെ കീശയിലുണ്ടായിരുന്ന സെയിന്റെ ആ ഒരു ഓഫർ ലെറ്റർ ഉണ്ടല്ലോ, അത് അവൾക്ക് കൊടുത്തിട്ട് പറയാണ്, സോറി, എന്നോട് ക്ഷമിക്കണം, എപ്പോഴും നീ എന്റെ കൂടെ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ കത്ത് ഞാൻ ഒളിപ്പിച്ചു വെച്ചത്, നീ എന്തായാലും നല്ലൊരു ജോലിയല്ലേ, അതിന് പോയിക്കാന്ന് പറയാണ്. എന്നാൽ സെയ് പറയാണ്, ഇനി എനിക്ക് ജോലിയൊന്നും വേണ്ട, എനിക്ക് നിന്റെ കൂടെ നിന്നാൽ മതി, ഇപ്പൊ തന്നെ പത്തിനാലായിരം ഫോളോവേഴ്സ് ആയിട്ടുണ്ട്, കുറെ നല്ല അടിപൊളി റീൽസ് കയറിയിട്ടുണ്ടല്ലോ, നമുക്ക് എന്തായാലും ഒരുമിച്ച് നിന്നുകൊണ്ട് ആ ഒരു പ്രൊഫൈൽ അടിപൊളിയാക്കി എടുക്കാം. പക്ഷെ ഇപ്പോഴും നമ്മുടെ എലനോറിനൊരു സംശയം, ഇത്രയും നേരം കണ്ട ആ ഒരു ലോകം അത് യാഥാർത്ഥ്യമാണോ അല്ലെങ്കിൽ ഒരു സ്വപ്നമാണോ? അങ്ങനെ ആ ഒരു സംശയത്തിൽ എലനോർ നേരെ അവളുടെ വീട്ടിലേക്ക് എത്തുകയാണ്. വീട്ടിലേക്ക് വന്ന സമയത്ത് അവിടെ ഒരു കാര്യം കണ്ട് അവൾ ഞെട്ടുകയാണ്. അതായത് അലാവുദ്ദീന്റെ പറക്കുന്ന പരവതാനി. അത് കണ്ട് ശരിക്കും എലനോർ ഷോക്കാവുന്നുണ്ട്. മാത്രമല്ല പറക്കാനായിട്ട് ആ ഒരു പരവതാനി തയ്യാറായി നിൽക്കുകയാണ്. ഇത് കാണിച്ചുകൊണ്ട് സിനിമ ഇവിടെ തീരുന്നുണ്ട്. ഇനി ഒരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ, ഇത്രയും നേരം എലനോർ കണ്ടത് സ്വപ്നമായിരുന്നോ അല്ലെങ്കിൽ ആ ഒരു മാജിക്കൽ വേൾഡിലേക്ക് എലനോർ ശരിക്കും പോയിട്ടുണ്ടായിരുന്നോ? ചുമ്മാ ഒന്ന് കമന്റ് ചെയ്യട്ടോ. പിന്നെ വീഡിയോ നിർത്തുന്നതിന് മുന്നേ വേറൊരു കാര്യം പറയട്ടെ, നമ്മളൊരു സീരീസ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിലൊക്കെ സബ്സ്ക്രൈബേഴ്സ് ആയി വരുന്നേ ഉള്ളൂ. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. വെബ് സീരീസുകളുടെ കഥ കേൾക്കാൻ ഇഷ്ടമുള്ളവർ തീർച്ചയായിട്ടും അതൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. പിന്നെ ആ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക കേട്ടോ. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.